മതിലുകൾ.
ആരാ അവിടെ ചൂളം വിളിക്കണേ?
ഞാനാ.
പേരെന്താ?
ബഷീർ. എളിയ തോതിലൊരു എഴുത്തുകാരനാണ്. രണ്ടര കൊല്ലത്തെ തടവ്. ഇപ്പോ ഞാനിവിടെ തനിച്ചാ. കൂട്ടുകാരൊക്കെ പോയേ. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, പതിനാല് കൊല്ലം.
അപ്പോ കൊലക്കുറ്റാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലായി. ഓ, എന്തൊരു ജീവിതം!
നാരായണി, നമ്മൾ ഏതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
അതെ, എനിക്കൊരു റോസാച്ചെടി തരുവോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാ ചെടിയുണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാരും എല്ലാതും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ലാലോ.
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർച്ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുവോ?
ഓ, എന്തൊരു ചോദ്യാ നാരായണി ഇത്, തരുവോ എന്ന്. നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. എന്തടേ അണ്ണാൻ പെടുക്കൂസുകളെ ഓടി മരത്തിൽ കയറണത്? നാണോ ഇല്ലേ? ചുമ്മാ ഇവിടെ എല്ലാം ഇറങ്ങി നടക്കടേ. പനിനീരെ, അപ്പൊ നിനക്ക് പൂക്കാനും അറിയാം. നാരായണി, നാരായണി,
എന്തോ?
ഞാൻ വിളിച്ചപ്പോ എവിടെയായിരുന്നു?
ഇവിടെ തന്നെ ഉണ്ടാർന്നു. ഞാൻ മിണ്ടാതെ ഒളിച്ചു നിക്കാർന്നു.
കള്ളി.
റോസാച്ചെടി കൊണ്ടെന്നോ? ബഷീറേ, ബഷീറേ, ബഷീറേ.
ഏ,
ഓ, ദൈവത്തിനെ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കി.
വിളിച്ചിരുന്നെങ്കിൽ?
വിളിച്ചിരുന്നെങ്കിൽ എന്ന് പറയായിരുന്നു.
സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ?
എങ്കി ദൈവം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
ദൈവം ആരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടുകയില്ല. ദൈവം നമ്മുടെ അടുത്തുണ്ട്. പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചം, ചൈതന്യം. നാരായണി, പ്രത്യക്ഷപ്പെടാനുള്ളത് ഞാനല്ലേ?
വിളിച്ചിട്ടെന്താ പിന്നെ ഇത്രയും നേരം വിളിയേൽക്കാഞ്ഞേ?
ഞാൻ ചുംബിക്കുകയായിരുന്നു ഓരോ പൂവിലും ഓരോ മൊട്ടിലും ഓരോ ഇലയിലും.
ദൈവമേ, എനിക്ക് കരച്ചില് വരണു.
നാരായണി,
എന്തോ?
ചുവട്ടിലെ കെട്ടഴിക്കരുത്. ഒരു കുഴി കുഴിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക. എന്നിട്ട് മണ്ണിട്ട് വെള്ളമൊഴിക്കണം, കേട്ടോ?
ഉവ്വ്, കേട്ടു.
എന്നാ ഇതാ വരുന്നു. കിട്ടിയോ?
ദൈവമേ, കിട്ടി.
കമ്പുകളിലെ കെട്ടഴിക്കണം.
ഞാനിത് നട്ട് വെള്ളമൊഴിച്ചു വരാം. എപ്പോഴും മതിലിന്റെ മുകളിലേക്ക് നോക്കണം. ഞാൻ വരുമ്പോ ഒരു ഉണക്കക്കമ്പെടുത്ത് മുകളിലേക്കിടും. നോക്കുവോ? വരുവോ?
വരും.
എന്റെ ദൈവങ്ങളെ,
എന്താ നാരായണി?
എനിക്ക് കരയാൻ തോന്നണു.
കാരണം എന്ത്?
അറിയില്ല.
നാരായണി പോയി നട്ടിട്ട് വരൂ.
ഞാൻ ഉണക്കക്കമ്പിടും.
ഞാനത് നോക്കിയിരിക്കും.
കണ്ടാ വരുവോ?
വരും.
നാടകാവിഷ്കാരം പ്രകാശ്.